KSRTCയുടെ കൺട്രോൾ റൂം പുറം കരാറുകാർക്ക് ഔട്ട്സോഴ്സ് ടെൻഡറുകൾ ക്ഷണിച്ച് KSRTC. Tender ക്ഷണിച്ചുള്ള ഉത്തരവിറക്കിയത് മെയ് 16-നാണ്. കൺട്രോൾ റൂം ഔട്ട്സോഴ്സ് ചെയ്യുന്നതിൽ ജീവനക്കാർക്കിടയിൽ ആശങ്കയുണ്ട്. കൺട്രോൾ റൂമിൽ വിളിച്ചപ്പോൾ വ്യക്തമായ മറുപടി കൊടുക്കാതിരുന്ന കണ്ടക്ടർമാർക്കെതിരെ നടപടിയെടുത്തതിന് പിന്നാലെയാണ് ഈ ടെൻഡറും ചർച്ചയാകുന്നത്. ആഷിൻ ഡിയേഗോ നമുക്കൊപ്പം ചേരുന്നു. ആഷിൻ ഡിയേഗോ, പുറം കരാർ കൊടുക്കാനായിട്ടുള്ള നീക്കം പാളുമോ? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ പറയുന്നത്?
സുജയ, നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത് സംസ്ഥാനത്ത് ഏതാണ്ട് 5000-ലധികം KSRTC ബസ്സുകളാണ് നിരത്തിലൂടെ ഓടുന്നത്. ഈ ബസ്സുകളുടെ നിയന്ത്രണം ഈ കൺട്രോൾ റൂമുകളിലാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പ്രത്യേകിച്ച് ചീഫ് ഓഫീസിലാണ് ഈ കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കുക. 24 മണിക്കൂർ കൺട്രോൾ റൂമുകളാണ്. ഏതാണ്ട് 25ഓളം ജീവനക്കാരുമുണ്ട് എന്നുള്ളതാണ് ഇവരുടെ പ്രധാന ജോലി. ഈ KSRTC ബസ്സുകൾ അപകടത്തിൽപ്പെടുകയോ അല്ലെങ്കിൽ KSRTC ബസ്സുകൾ തകരാറിലായി റോഡിലാകുകയോ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ മറ്റ് ബസ്സുകൾ അറേഞ്ച് ചെയ്ത് നൽകുക, അല്ലെങ്കിൽ മുന്നോട്ട് എന്ത് എന്നുള്ള തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ് ഈ കൺട്രോൾ റൂമുകളുടെ പ്രധാന ജോലി. മാത്രമല്ല, പ്രധാനമായും ആശയവിനിമയമാണ് ഈ കൺട്രോൾ റൂമുകൾ വഴി നടത്തുക എന്നുള്ളത്. ഈ രാത്രികാലങ്ങളിൽ പ്രത്യേകിച്ച് KSRTC MD അടക്കം സാന്നിധ്യമില്ലെങ്കിൽ രാത്രികാലങ്ങളിൽ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതും ഈ കൺട്രോൾ റൂമുകളിൽ നിന്നാണ്. പ്രത്യേകിച്ചും പ്രകൃതി ദുരന്തം പോലെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ആ റൂട്ടിലേക്ക് ഓടുന്ന KSRTC bus ജീവനക്കാർക്ക് കൃത്യമായ നിർദ്ദേശം നൽകുക, അങ്ങനെ പ്രധാനപ്പെട്ട ചുമതലകൾ കൂടി എടുക്കുന്നതും ഇവർ തന്നെയാണ്. അടിയന്തര സാഹചര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നതും പ്രത്യേകിച്ച് രാത്രികാലങ്ങളിലാണ് ഇവർ തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. മാത്രമല്ല, KSRTC തന്നെയുള്ള ജീവനക്കാരാണ് ഇത്രയും വർഷമായി ഇത് കൈകാര്യം ചെയ്തിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസമാണ് KSRTC MD തന്നെ, അതായത് ഗതാഗത മന്ത്രി തന്നെ ഈ കോൾ സെന്ററിലേക്ക് വിളിച്ചിട്ട് ആരും ഫോൺ എടുത്തിട്ടില്ല. അങ്ങനെ 9 പേരെ മാറ്റുകയും ചെയ്തിരുന്നു, സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഔട്ട്സോഴ്സ് ചെയ്യുന്ന കരാറുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ആ തീരുമാനം പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇത്രയും നാളും KSRTC ജീവനക്കാർ തന്നെ കൈകാര്യം ചെയ്തിരുന്ന ഈ കൺട്രോൾ റൂമുകൾ ഇനി ഔട്ട്സോഴ്സ് ചെയ്യുന്നു, അതായത് പുറം കരാർ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
ഓക്കെ,
കഴിഞ്ഞ മാസമാണ്, 5-ാം മാസമാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറക്കുന്നത്. മാത്രമല്ല, ഈ 11-ാം തീയതി വരെ, ഈ മാസം 11-ാം തീയതി വരെയായിരുന്നു ഈ ഓൺലൈനായി ഈ ടെൻഡർ ക്ഷണിക്കാനുള്ള സമയമുണ്ടായിരുന്നതും. ഇത് പുറത്തേക്ക് പോകുമ്പോൾ KSRTC ജീവനക്കാരും ആശങ്കയിലാണ്. കാരണം ഒരു കമാൻഡിങ് പവറുണ്ട് ഈ കൺട്രോൾ റൂമുകൾക്ക്. KSRTC ജീവനക്കാരല്ലാതെ പുറത്തുനിന്ന് ഒരു കൂട്ടർ വരുമ്പോൾ എത്രത്തോളം ഇത് KSRTCയിൽ നടപ്പിലാകും, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അടിയന്തര ഘട്ടത്തിൽ ഈ തീരുമാനങ്ങൾ എങ്ങനെ തങ്ങളിലേക്ക് എത്തും എന്നതടക്കമുള്ള ആശങ്കയാണ് ഇപ്പോൾ ജീവനക്കാർക്കിടയിലുള്ളത്.
ശരി.
എന്തായാലും KSRTCയുടെ മറ്റൊരു കാര്യം കൂടി ഔട്ട്സോഴ്സിലേക്ക്, അതായത് പുനം കരാറിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ 9 പേർക്കെതിരായ സസ്പെൻഷൻ വന്നപ്പോഴാണ് ഈ ഒരു ടെൻഡർ കരാർ കൂടി ഈ ഒരു ചർച്ചാ വിഷയമാകുന്നത് എന്നതും ശ്രദ്ധേയമാണ്. സുജയ.
ഓക്കെ, അഷിൻ ഡിയേഗോ ആണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. കൺട്രോൾ റൂമിന്റെ കൺട്രോൾ പുറം കരാറുകാർക്ക് കൊടുക്കുന്ന നീക്കമാണിപ്പോൾ ചർച്ചയാകുന്നത്.